കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ 75-ാം റിപ്പബ്ലിക് ദിനം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് പതാക ഉയർത്തലും ഗാന്ധി പ്രതിമയിലെ പുഷ്പാർച്ചനയും നിർവഹിച്ചു.
കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ 75-ാം റിപ്പബ്ലിക് ദിനം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ദേശീയ പതാക ഉയർത്തൽ, ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണം എന്നിവയായിരുന്നു പ്രധാന ചടങ്ങുകൾ. നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് പതാക ഉയർത്തലും ഗാന്ധി പ്രതിമയിലെ പുഷ്പാർച്ചനയും നിർവഹിച്ചു.
ഇന്ത്യ മഹാരാജ്യത്തിന് 1947 ഓഗസ്റ്റ് 15-നാണ് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും നമുക്ക് ഒരു ലിഖിത ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്. ലോകത്തിലെ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ ദീർഘമായിട്ടുള്ള ഒരു ലിഖിത ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തിന്റേത്. നമ്മുടെ രാജ്യത്തിലെ എല്ലാ ജനങ്ങളും സമത്വവും സാഹോദര്യവും സ്വാതന്ത്ര്യവും എല്ലാം തന്നെ കാംക്ഷിക്കുന്നവരാണ്. ഈ വേളയിൽ നമ്മുടെ രാജ്യത്ത് ലിംഗസമത്വമല്ല വേണ്ടത്, ഒരു മതസമത്വവും ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ രാജ്യം ഇന്ന് വികസിത രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സമസ്ത മേഖലകളിലും നമ്മുടെ രാജ്യം മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് മുന്നേറുന്ന ഈ വേളയിൽ നമ്മുടെ രാജ്യം മറ്റുള്ള ലോകരാഷ്ട്രങ്ങൾക്ക് മാതൃകയാകേണ്ടത് നമ്മളുടെ ഓരോ പൗരന്റെയും ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ട്, നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് നമുക്കൊന്നിച്ച്
സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ പി എസ് സുൽഫിക്കർ, ഫർസാന ഹബീബ്, കൗൺസിലർമാരായ ഹരിലാൽ, റജി മാവനാൽ, ബിനു അശോക്, സുകുമാരി, സൂര്യ ബിജു, ഷീന ഷാനവാസ്, രഞ്ജിതം, ഷെമിമോൾ, നഗരസഭാ സെക്രട്ടറി സനിൽ, നഗരസഭാ ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. CD news, Kayamkulam.